കുടുക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന ഗുരുതര ആരോപണവുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ്. കുടുക്കാൻ കൃത്രിമം കാണിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നെന്ന് K G M C T A ഭാരവാഹികൾക്കുള്ള കുറിപ്പിൽ ഡോക്ടർ ഹാരിസ് ആശങ്ക പങ്കുവച്ചു. ഓഫീസ് മുറി മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയതിൽ അധികൃതർക്ക് മറ്റെന്തോ ലക്ഷ്യമുണ്ടെന്നാണ് ഹാരിസ് ആരോപിക്കുന്നത്. സാരംഗ് സുധാകരൻ വിവരങ്ങളുമായി ചേരും. സാരംഗ്, തുടക്കത്തിൽ തന്നെ സിസ്റ്റത്തിനെതിരെ, ആരോഗ്യരംഗത്തുള്ള സിസ്റ്റം തകരാറിനെതിരെ ഒറ്റയ്ക്ക് പോരാടിയ, താൻ ചെയ്യാൻ പോകുന്നത് മെഡിക്കൽ സൂയിസൈഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് പോരാടിയ ഒരാൾ ആണ് ഹാരിസ്. അവസാനം അദ്ദേഹത്തിന് ഒരു സംഘടനയുടെ സഹായം തേടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇത്തരത്തിലൊരു ഉപകരണം കാണാനില്ല എന്നായിരുന്നു അവസാനം വന്ന സർക്കാരിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഉണ്ടായിരുന്നത്. അതായത് ഇത്തരത്തിലൊരു ശസ്ത്രക്രിയ ഉപകരണം, അതായത് കോടിക്കണക്കിന് രൂപ വില വരുന്ന പല ഉപകരണങ്ങളും ഒരു ഉപകരണം ഇവിടെ നിന്ന് കാണാനില്ല. അത്തരത്തിലുള്ളൊരു റിപ്പോർട്ടായിരുന്നു ഈ ആരോഗ്യവകുപ്പിന് ഈ ഒരു അന്വേഷണ സമിതി നൽകിയ റിപ്പോർട്ട്. അതിന് അനുസരിച്ച് നടത്തിയ അന്വേഷണത്തിൽ, അതായത് പ്രിൻസിപ്പൽ നടത്തിയ ഒരു കൂടുതൽ അന്വേഷണത്തിലാണ് ഈ ഒരു ഉപകരണം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ തന്നെയുണ്ട്. അതായത് ഈ ഒരു ഉപകരണം ഉപയോഗിച്ചുകൊണ്ടുള്ള കൃത്യമായ പരിശീലനം, ഉപയോഗിക്കാനുള്ള കൃത്യമായ പരിശീലനം ലഭിക്കാത്തതുകൊണ്ട് മാറ്റിവെച്ചതായിരുന്നായിരുന്നു ഡോക്ടർ ഹാരിസിൻ്റെ വിശദീകരണം. അത്തരത്തിൽ ഈ ഒരു ഓഫീസിൽ ഇത്തരത്തിലൊരു ഉപകരണം ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ലീവിലുമായിരുന്നു. അത്തരത്തിലൊരു കൂടുതൽ പരിശോധനയ്ക്കായി ഈ ഒരു ഓഫീസ് മുറി തുറക്കേണ്ട ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫീസിൻ്റെ താക്കോൽ തൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോ ഒരു ഡോക്ടർക്ക് ഇത്തരത്തിൽ ചാവി നൽകുകയായിരുന്നു. അത്തരത്തിൽ പ്രിൻസിപ്പാൾ ഇവിടെ വന്ന് ഈ ഒരു ഉപകരണം മറ്റും പരിശോധിക്കുകയും ഇത്തരത്തിൽ ഈ ഉപകരണം ഇവിടെ തന്നെ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതിന് ശേഷം വീണ്ടും പല മറ്റു ഉദ്യോഗസ്ഥരും മറ്റും മെഡിക്കൽ കോളേജിൽ തന്നെ മറ്റു ഉദ്യോഗസ്ഥരും മറ്റും ഇവിടെ വന്ന് ഈ ഒരു ഓഫീസ് മുറി തുറന്ന് പരിശോധന നടത്തിയെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. മാത്രമല്ല, താൻ കൊടുത്ത ചാവി മാറ്റി, അതായത് മറ്റൊരു പൂട്ട് ഉപയോഗിച്ച് തൻ്റെ ഓഫീസ് മുറി പൂട്ടിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു. അതായത് ഈ ഒരു ഉപകരണം അവിടെ നിന്ന് മാറ്റാനോ അത് അത്തരത്തിൽ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നൊരു സൂചനയാണ് അദ്ദേഹം തരുന്നത്, മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിലാണ് ഈ ഒരു കെ ജി എം സി ടിയുടെ നൽകിയുള്ള ഒരു കുറിപ്പിൽ പങ്കുവെക്കുന്ന ഒരു ആശങ്ക. മാത്രമല്ല, തുടക്കത്തിൽ ഡോക്ടർ ഹാരിസിനെ പിന്തുണച്ചുകൊണ്ട് ആരോഗ്യവകുപ്പും അന്വേഷണ സമിതിയെല്ലാം മുന്നോട്ട് വന്നിരുന്നെങ്കിലും പിന്നീട് അതിൽ നിന്ന് സ്വല്പം പുറകോട്ട് പോയി അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന തരത്തിലേക്ക്, അതായത് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇവിടെ നിന്ന് കാണാതായിട്ടുണ്ടെന്ന തരത്തിലൊക്കെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം വന്നിട്ടുള്ളത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഈ സിസ്റ്റത്തിന്റെ തകരാറെന്ന് ഡോക്ടർ ഈ ആരോഗ്യമന്ത്രി തുടക്കത്തിൽ പറഞ്ഞെങ്കിലും പിന്നീട് ആ ഒരു പിഴവ് മറച്ചു വെച്ചുകൊണ്ട് ഡോക്ടറെ പഴിചാരാനുള്ള നീക്കമാണ് നിലവിൽ നടക്കുന്നത് എന്നൊരു സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, അത്തരത്തിലാണ് മറ്റുള്ള നീക്കങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഇത്തരത്തിലൊരു ഡോക്ടറുടെ ഒരു യൂറോളജി വിഭാഗം തലവന്റെ ഓഫീസ് മുറി ഇത്തരത്തിൽ ലോക്ക് മാറ്റി പൂട്ടുക, ആ ഈ ഒരു ഓഫീസ് മുറിക്കകത്താണ് ഈ കാണാതായി കാണാതായി എന്ന് പറയുന്ന ഉപകരണമുള്ളത്. ഇത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഒരു ഡോക്ടറെ ഇത്തരത്തിൽ കുടുക്കാനുള്ളൊരു തരത്തിലുള്ളൊരു നീക്കം എന്നാണ് അദ്ദേഹവും നമ്മോട് ആശങ്ക പങ്കുവയ്ക്കുന്നത്. ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉപകരണം കാണാതെ പോയത് എന്ന് പറയുന്നതിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ ഈ സാധനം, ഈ ഒരു ഉപകരണം നിലനിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഈ ഒരു ഉപകരണം കാണാതെ പോയി എന്ന തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയതിലും ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ഭവ്യ.
ശരി, സാരംഗ് സുധാകരനാണ് വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസ് പുനഃസംഘടനയിൽ തലസ്ഥാനത്ത്